സാക്ഷരതാ പ്രവർത്തക പത്മശ്രീ കെ വി റാബിയ അന്തരിച്ചു. 59 വയസ്സായിരുന്നു. മലപ്പുറം കോട്ടയ്ക്കലിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. തിരൂരങ്ങാടി വെള്ളിലക്കാട് സ്വദേശിയാണ്. 2022-ലാണ് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചത്. സാക്ഷരതാ രംഗത്തെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചായിരുന്നു രാജ്യത്തിന്റെ ആദരം. 2014-ൽ സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്നം പുരസ്കാരം ലഭിച്ചു. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, വലിയ നഷ്ടമാണ് സാക്ഷരതാ രംഗത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് റാബിയ വഹിച്ച പങ്ക് നമുക്കറിയാവുന്നതാണ്. വലിയ പോരാട്ടമായിരുന്നു അവരുടെ ജീവിതം. എങ്ങനെയായിരുന്നു, എപ്പോഴായിരുന്നു മരണം?
അസുഖത്തെ തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ ഏതാണ്ട് 9:30 കൂടിയാണ് പത്മശ്രീ കെ വി റാബിയ വിട പറഞ്ഞത്. ചികിത്സ പല അസുഖങ്ങളെ തുടർന്നും ചികിത്സയിലായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ 90കളിലെ സാക്ഷരതാ പ്രവർത്തനങ്ങളിലൂടെ ആണ് ഇവർ പൊതുരംഗത്തേക്ക് വരുന്നത്. ഈ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട്, അതായത് 9ാം ക്ലാസ് വരെ അവർ സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോയിരുന്നു. പിന്നീടാണ് ഈ പോളിയോ ബാധിച്ച് തളരുന്നതും വീൽ ചെയറിലേക്ക് അവർ അവരുടെ ജീവിതം വീൽ ചെയറിലാകുന്നു. പക്ഷേ വീൽ ചെയറിലും ഇരുന്നു കൊണ്ട് തന്നെ അവർ അക്ഷരത്തിന്റെ ലോകത്തേക്ക് കുതിച്ചുയരുകയും അതോടൊപ്പം തന്നെ ഒരു നാടിനെ ഒന്നാകെ അക്ഷരത്തിന്റെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യം അവർക്ക് വലിയ ബഹുമതി നൽകി, പത്മശ്രീ നൽകി ആദരിക്കുന്ന ഒരു കാര്യം കൂടി 2022-ലാണ് അവർക്ക് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചത്. ഈ തിരൂരങ്ങാടിയിലെ വെള്ളിലക്കാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് അവർ സാക്ഷരതയുടെ ലോകത്തേക്ക്, എന്ന് വെച്ചാൽ ഈ അക്ഷരങ്ങൾ അന്യമായിരിക്കുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അക്ഷരത്തിന്റെ വലിയൊരു ലോകം തന്നെ അവർ തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ 2014-ൽ അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ വനിതാരത്നം അംഗീകാര അവാർഡും നേടിയിട്ടുണ്ട്. സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട് എന്നൊരു ആത്മകഥ വളരെ പോസിറ്റീവായിട്ടുള്ള, ഏവർക്കും പ്രചോദനമായിട്ടുള്ള ഒരു ആത്മകഥ ആയിരുന്നു അത്. അത് അവരുടെ ആത്മകഥയാണ് എന്നുള്ളതാണ്. 16 വർഷങ്ങളായി ഇവർ വീൽ ചെയറിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അതിനുശേഷം പിന്നീട് ക്യാൻസർ എന്ന മഹാമാരി പിടിപെട്ടു, നട്ടെല്ലുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, അങ്ങനെ അസുഖങ്ങളും അതോടൊപ്പം തന്നെ പ്രതിസന്ധികൾ നിറഞ്ഞ സാഹചര്യങ്ങളും അതിനെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒരു ചെറുപുഞ്ചിരിയോടെയാണ് kv rabiya തന്റെ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും ഈ സാക്ഷരതാ രംഗത്ത് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത ഒരു നാമമായി നമുക്ക് kv റാബിയയെ പറയേണ്ടിയിരിക്കുന്നു. തിരൂരങ്ങാടി വെള്ളിനക്കാട് കറിവേപ്പിൽ മൂസക്കുട്ടി ഹാജിയുടെയും ബിയാച്ചുട്ടി അജുമയുടെയും 6 മക്കളിൽ രണ്ടാമത്തെ മകളായി 1966 ഫെബ്രുവരി 25-നാണ് റാബിയ ജനിക്കുന്നത്. തിരൂരങ്ങാടി ചന്തപ്പടി JLP സ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം നേടിയിരുന്നത്. പിന്നീട് തിരൂരങ്ങാടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ SLC വരെ പഠിച്ചു. തിരൂരങ്ങാടി PSMO കോളേജിലായിരുന്നു പിന്നീട് പ്രീ ഡിഗ്രി മുതലുള്ള വിദ്യാഭ്യാസം നേടിയിരുന്നത് എന്നുള്ളതാണ്.
എസ് ജംഷീർ, ഈ ചലനം എന്ന സംഘടനയാണ് റാബിയ, എനിക്ക് തോന്നുന്നു രാജ്യത്തിന് മുമ്പിൽ തന്നെ ആ പുരസ്കാരത്തിന് വേണ്ടി എത്തിച്ചതുപോലും അത്തരത്തിലൊരു സംഘടന, ആ സംഘടനയുടെ പ്രവർത്തനം അത് വികലാംഗർക്കായിട്ട് ഏർപ്പെടുത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള